ഒരു കൊല്ലം കാത്തിരുന്നിട്ട്, ഒരു കൊല്ലം കാത്തിരുന്നിട്ട് അവസാനം ഉണ്ടാക്കിയ ഒരു വീട്. ഇത്ര അത്യാവശ്യം ഇതിന്റെ വാർഷികത്തിന് തന്നെയെങ്കിലും ഒരു വീട് പൂർണ്ണമായും പണി തീർക്കണ്ടേ വിജയട്ട? ഇത് തട്ടിക്കൂട്ടി ഇങ്ങോട്ട് എങ്ങനെയെങ്കിലും ഒരു വീടുണ്ടാക്കി ബാക്കി 410 വീടിന്റെ പണി പകുതി പോലും ആയിട്ടില്ലാന്നേ, തുടങ്ങിയിട്ടുള്ളൂ. ഈ മറ്റേ അടിത്തറ മാന്താൻ തുടങ്ങിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഇതിന്റെ തറക്കല്ലിടൽ പോലും ആയില്ല. അങ്ങനെയാണ് കിടക്കുന്നത്. ഇതൊക്കെ എന്നത്തേക്കാണ് നിങ്ങൾ തീർക്കാൻ വേണ്ടി പോകുന്നത്? എന്നിട്ട് ഓ ഞങ്ങളുടെ പുനരധിവാസം എന്ന് പറഞ്ഞാൽ ഗംഭീരം ഗംഭീരം ഗംഭീരം. പൈസ മുഴുവൻ എടുത്തു വെച്ചിട്ട് നക്കി തിന്നുന്ന നക്കികൾ, ചെറ്റകൾ, അങ്ങനെയൊക്കെ വിളിക്കേണ്ടത്. അങ്ങനെ വിളിച്ചാലും അതൊന്നും കൂടുതലാവില്ല. എന്നിട്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളപൂശൽ ഉരുളിലും കുലുങ്ങാത്ത വീടത്ര. ഉളുപ്പുണ്ടോ നിങ്ങൾക്കൊക്കെ? ഈ ഇലനക്കി പട്ടിയുടെ ചെറിനക്കി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതാണ്, ഇത് അതിനേക്കാൾ അങ്ങേപ്പുറാണ്. നമ്മുടെ മൊയ്തു താഴത്ത് പറഞ്ഞ പോലെ മയ്യത്തിന്റെ മേത്തുനിന്ന് തുണി വലിച്ചെടുക്കുന്ന പരിപാടിയാണിത് വിജയൻ ചെയ്യുന്നത്. മയ്യത്തിന്റെ മേത്തുനിന്ന് തുണി വലിച്ചെടുക്കുന്ന പരിപാടി ഞാൻ പല പല പ്രാവശ്യം പറഞ്ഞതാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നില്ല. ദേശാഭിമാനിയുടെ ഉരുളിലും കുലുങ്ങാത്ത വീട് ആവും. അതാണ് ദേശാഭിമാനിയുടെ ഒന്നാം പേജ്. അങ്ങനെ ഉരുളിലും കുലുങ്ങാത്ത വീടാണ്. ഇനി ദേശാഭിമാനിക്കുള്ളിലൊരു പേജ് കൂടിയുണ്ട് കേട്ടോ. അത് അതിനേക്കാൾ ഗംഭീരമാണ്. ഇതാ തലക്കെട്ടെന്താണെന്നറിയോ? ഹിന്ദുത്വ തീവ്രവാദികളെ വെറുതെ വിട്ടു. ഹിന്ദുത്വ തീവ്രവാദികളെ വെറുതെ വിട്ടു. ഹൈന്ദവ തീവ്രവാദികൾ എന്ന് കേരളത്തിൽ വിളിക്കുന്ന ഏക പത്രം, ഹിന്ദുക്കളെ തീവ്രവാദികൾ എന്ന് വിളിക്കുന്ന, ഹിന്ദുക്കളെ തീവ്രവാദികൾ എന്ന് വിളിക്കുന്ന പത്രം. ഹിന്ദുക്കളാണ് പൈസ കൊടുത്ത് വാങ്ങുന്നത്, ആലോചിച്ചേക്കണം. ഉളുപ്പുണ്ടോ ഈ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആൾക്കാര് ദേശാഭിമാനി പൈസ കൊടുത്ത് വാങ്ങാൻ? ഇതാ ഹിന്ദുത്വ തീവ്രവാദികളെ വെറുതെ വിട്ടു. ഇന്നിറങ്ങിയ ഒരു പത്രത്തിലും ഇതല്ലാതെ, ഈ മ്ലേച്ഛമായ പത്രത്തിലല്ലാതെ, ഈ തെമ്മാടി പത്രത്തിലല്ലാതെ ഒരു പത്രത്തിലും നിങ്ങൾക്ക് ഹിന്ദുത്വ തീവ്രവാദികളെന്ന് കാണാൻ പറ്റില്ല. ഇവരുണ്ടാക്കുകയാണ്. പെഹൽഗാമിൽ 26 പേരെ ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികൾ കൊന്നിട്ട്, പാകിസ്ഥാനിലെ ഇസ്ലാമിക തീവ്രവാദികൾ കൊന്നിട്ട് ദേശാഭിമാനി അവിടെ ഇസ്ലാമിക തീവ്രവാദികൾ എന്ന് ഒരു വാക്ക് പറഞ്ഞില്ല. ഇസ്ലാമിക തീവ്രവാദികളെന്ന് മിണ്ടില്ല, പേടിയാണ്. ഇസ്ലാമിക തീവ്രവാദികളെന്ന് മിണ്ടില്ല, പേടി, വിധേയത്വം, അടിമ. പക്ഷേ ഹിന്ദു തീവ്രവാദി, ഹിന്ദുത്വ തീവ്രവാദികളെ വെറുതെ വിട്ടു. തെളിവ് തോറ്റു, തെളിവ് തോറ്റു, തെളിവ് തോറ്റു. ഇതാണ് തലക്കെട്ട്. പ്രഗ്യാ സിംഗ് താക്കൂർ അടക്കം 7 പ്രതികളെയാണ് വെറുതെ വിട്ടത്. സംശയിക്കാൻ ശക്തമായ കാരണങ്ങളുണ്ടെങ്കിലും ശിക്ഷിക്കാൻ തെളിവില്ലെന്ന് വിചാരണ കോടതി. വാർത്ത എന്താണെന്നറിയോ? ദേശീയ അന്വേഷണ ഏജൻസി തെളിവ് നൽകുന്നതിൽ പരാജയപ്പെട്ട മാലേഗാവ് സ്ഫോടന കേസിലെ ഹിന്ദുത്വ തീവ്രവാദികളായ എല്ലാ പ്രതികളെയും NIA പ്രത്യേക കോടതി വെറുതെ വിട്ടു. അങ്ങനെയാണ് ഇൻട്രോ പറയുന്നത്. മാലേഗാവ് സ്ഫോടനം വിദേശങ്ങളിൽ വരെ പോയി കോൺഗ്രസ് നേതാക്കന്മാർ പ്രസംഗിച്ചതാണ്. ഇന്ത്യയിലെ ഈ എന്താ പറയാ, ഹിന്ദു തീവ്രവാദികൾ, ഹിന്ദുത്വ തീവ്രവാദികൾ, ഹിന്ദുത്വ ഭീകരന്മാർ എന്നൊക്കെയാ പറഞ്ഞത്. മാലേഗാവ് സ്ഫോടനം ചൂണ്ടിക്കാട്ടിയിട്ട് മാലേഗാവ് സ്ഫോടനം നടത്തിയത് ഇവിടുത്തെ ഹിന്ദുത്വ ഭീകരന്മാരാണ് എന്ന് ഇവിടുത്തെ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും പാടി പാടി നടന്നിരുന്നു. അവസാനം എന്താ, NIA കോടതി വെറുതെ വിട്ടു. പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെയും അതിനോടനുബന്ധിച്ചുള്ള മറ്റു പ്രതികളെയും ഒക്കെ വെറുതെ വിട്ടു. തെളിവില്ല, തെളിവില്ല, എല്ലാം തട്ടിക്കൂട്ടിയുണ്ടാക്കിയ വ്യാജമായ തെളിവുകളായിരുന്നു. അപ്പോൾ ദേശാഭിമാനിക്ക് സഹിക്കുന്നില്ല. അപ്പൊ ദേശാഭിമാനി പറയാണ് തെളിവ് തോറ്റു. തെളിവ് വേണ്ടേ സഖാക്കളെ? തെളിവില്ല. എന്നിട്ട് തെളിവ് തോറ്റത്രേ. ഈ തോറ്റെങ്കിൽ കണക്കായി പോയി. എന്നിട്ടാണ് ആ ആ കുരുപൊട്ടുമ്പോഴാണ് വിളിക്കുന്നത് ഹിന്ദുത്വ തീവ്രവാദികളെ വെറുതെ വിട്ടു. ഇനി മറ്റൊന്നതാ, കന്യാസ്ത്രീകൾക്ക് വേണ്ടി കണ്ണീരൊഴുക്ക്. ഇടതുപക്ഷ MP-മാർ ആഭ്യന്തരമന്ത്രിയെ കണ്ടു, ജാമ്യാപേക്ഷ എതിർക്കില്ലെന്ന് ഉറപ്പ് ലഭിച്ചു. കന്യാസ്ത്രീകളെ രക്ഷിക്കാനാണ് ഇപ്പൊ നടക്കുന്നത്. അത് പിന്നെ BJPയും കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. കാരണം കേരളത്തില് കന്യാസ്ത്രീകളോട് എന്തെങ്കിലും കന്യാസ്ത്രീകൾക്ക് വേണ്ടി പ്രയത്നിച്ചില്ല എങ്കിൽ ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹമാകെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യില്ല, വോട്ട് ചെയ്യാനിടയില്ല എന്ന് കരുതിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ അവിടെ പോയി കണ്ട് അവിടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ കന്യാസ്ത്രീകള് ഛത്തീസ്ഗഡില് അറസ്റ്റിലായി, അവര് ജാമ്യം പോലും കിട്ടിയില്ല. ഇതൊക്കെ നിയമ നടപടികളാണ്. ആ സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ നിയമ നടപടികൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഇവിടെ നിന്ന് മോങ്ങിയിട്ടെന്ത് കാര്യം? അമിത്ഷാനെ കണ്ടു കഴിഞ്ഞാൽ അമിത്ഷാ കേസ് വേണ്ടാന്ന് പറയോ? അമിത്ഷാ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഇവരുടെ ജാമ്യാപേക്ഷയെ സംസ്ഥാന സർക്കാർ എതിർക്കില്ല എന്നാണ് എന്ന് അമിത്ഷാ നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അമിത്ഷാ ഇവിടുത്തെ പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടില്ല, നിവേദന സംഘത്തോട് പറഞ്ഞതാണത്രേ. ഇത് കോടതിയിലെത്തി കഴിഞ്ഞാൽ ഈ ജാമ്യാപേക്ഷയെ സംസ്ഥാനം എതിർക്കില്ല. കാരണം സംസ്ഥാന മുഖ്യമന്ത്രിയോട് അമിത്ഷാ പറയാം ഈ എതിർക്കരുത്, ജാമ്യാപേക്ഷ എതിർക്കരുത്. പക്ഷേ കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്. ജാമ്യാപേക്ഷയെ സംസ്ഥാന സർക്കാർ എതിർത്തില്ലെങ്കിലും ജാമ്യം കൊടുക്കണോ കൊടുക്കണ്ടേ എന്ന് കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്. ഈ കന്യാസ്ത്രീകൾ ഇതൊന്നും ചെയ്യില്ല എന്ന് ആർക്കാണ് ഉത്തമ ബോധ്യം? കേരളത്തിൽ എല്ലാവരും പറയാണ് കന്യാസ്ത്രീകളെ എന്ത് ചെയ്തു, ഈ അനാവശ്യമായി തടവിലിട്ടു. കന്യാസ്ത്രീകളെ ഭാരതത്തിലല്ല കേരളത്തിൽ ഉൾപ്പെടെ മതം മാറ്റം നടത്തുന്നു എന്ന് ആർക്കാണ് അറിയാത്തത്? പ്രലോഭനങ്ങളിലൂടെ, ഭീഷണികളിലൂടെ മതം മാറ്റം നടത്താനാണ് ഇവര് ഈ പറയുന്ന ആദിവാസി മേഖലകളിലേക്ക് പോകുന്നത്. അവരെ സഹായിക്കാൻ വേണ്ടി മാത്രമല്ല, സഹായിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മതം മാറ്റമാണ്. ഇത് വളരെ പ്രകടമാണ്. ഇത് വളരെ പ്രകടം. ഈ പറയുന്ന ഈ പ്രക്ഷോഭം നയിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ഇവരുടെ ഒക്കെ അജണ്ട എന്ന് പറയുന്നത് മതം മാറ്റമാണ് എന്ന്. എന്നിട്ട് കന്യാസ്ത്രീകളെ അവിടെ പിടിച്ചപ്പോ, ഇത് കേരളത്തിലും സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിലും ഇതേപോലെ കന്യാസ്ത്രീകളെ ക്കെതിരെ കേസ് ഉണ്ടായിട്ടുണ്ട്. ഈ നമ്മുടെ ഛത്തീസ്ഗഡിൽ തന്നെ BJP ഇപ്രാവശ്യമാണല്ലോ അധികാരത്തിൽ വന്നത്. ഇതിനു മുമ്പ് കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസ് ഭരിക്കുമ്പോൾ അവിടെ ഇതേപോലെ പാതിരിമാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാതിരിമാരെ ഏതാണ്ട് ഒരു വർഷത്തോളം ജയിലിട്ടിട്ടുണ്ട്.
ഒരു വർഷത്തോളം ജയിലിലിട്ടിട്ടുണ്ട് അവിടെ ഇതേ കുറ്റം ചുമത്തിയിട്ട്. അന്നൊന്നും ആർക്കും പ്രശ്നമില്ലായിരുന്നു, അന്നൊന്നും ആർക്കും പ്രശ്നമില്ലായിരുന്നു. കേരളത്തില് ഇതേപോലെ കന്യാസ്ത്രീകൾക്കെതിരെ കേസ് വന്നപ്പോൾ, ഈ ഛത്തീസ്ഗഡില് പാതിരിമാരെ ഒരു വർഷത്തോളം ജയിലിലിട്ടപ്പോൾ ആർക്കും ഉണ്ടാവാത്ത പ്രശ്നമാണ് ഇപ്പോ കേരളത്തിലെ രണ്ട് മലയാളികളായ കന്യാസ്ത്രീകളെ അവിടെ ജയിലിലിട്ടപ്പോ. കാരണം എന്താണ്? ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. കാരണം കേരളത്തിലെ BJPയോട് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം അടുക്കുന്നു. വരാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഇങ്ങനെ പോവുകയാണെങ്കിൽ BJP ഇവിടെ കൃത്യമായ മുന്നേറ്റം നടത്തുമെന്ന് എല്ലാവർക്കും അറിയാം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശക്തമായ ത്രികോണ മത്സരം നടക്കും. ശക്തമായ ത്രികോണ മത്സരം നടക്കുമ്പോൾ ഇവിടെ CPM-ഉം കോൺഗ്രസും ഒരുപക്ഷെ അടിതെറ്റിയിട്ട് അടുത്ത ഭരണം BJPയിലേക്ക് വരുമോ എന്ന് പറയുന്ന ഇവരുടെ ഒരു ഉത്കണ്ഠയും ആകുലതയും സന്ത്രാസവും ഭീതിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോഴിതാ ഒരു വടി വീണ് കിട്ടിയ പോലെ ഇനി ഇതായി. കന്യാസ്ത്രീകളെ അവിടെ അറസ്റ്റ് ചെയ്തു. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് കന്യാസ്ത്രീകളെ തോന്നിയാസം ചെയ്തിട്ട് അല്ലാതെ വെറുതെ പിടിച്ചും കണ്ട് അകത്തിടുവോ? ഓ, ബജ്രംഗ് ദൾ പ്രവർത്തകര് അവിടെ ഇവർക്കെതിരെ കലാപം ഉയർത്തി. ബജ്രംഗ് ദൾ പ്രവർത്തകര് ഇവർക്കെതിരെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാവില്ലേ? അവിടെ ഈ മതപരിവർത്തനത്തിന് വന്നു കഴിഞ്ഞാൽ ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇവർക്ക് ചായയും ഉള്ളിവടിയും വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അല്ല, ചായയും കാപ്പിയും പരിപ്പോടിയും വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. സ്വാഭാവികമായും അവർ പ്രതിഷേധിച്ചിട്ടുണ്ടാവും. എന്തായാലും അവർ 51 വെട്ടുവെട്ടിയിട്ടില്ലല്ലോ, 51 വെട്ടുവെട്ടി കൊന്നിട്ടില്ലല്ലോ സഖാക്കളെ, കൈ വെട്ടിയിട്ടില്ലല്ലോ സുഡാപ്പികളെ. അപ്പൊ ഇതൊക്കെയാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണോ ഇവിടെ സംഭവിക്കുന്നത് എല്ലാം രാഷ്ട്രീയത്തിന്റെ കണ്ണിലൂടെ മാത്രം കണ്ടുകൊണ്ട് ദേശാഭിമാനി പോലുള്ള പത്രങ്ങള് അതിന് തിരികത്തിക്കാൻ വേണ്ടിയിട്ട് അതിനെത്രമാത്രം വഷളാക്കാൻ പറ്റുമോ അത്രമാത്രം വഷളാക്കുക എന്ന് പറയുന്ന ഉദ്ദേശമാണ് ഈ ദേശാഭിമാനിയുടെ ഇന്നത്തെ ഈ പത്രം.